Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്നലെ ബി ബി ഹൗസിലെ ജയിലിലോട്ട് പോയിരിക്കുന്നത് നോറയും ജാസ്മിനും കൂടെയായിരുന്നു. അവർക്ക് കൊടുത്തിരിക്കുന്ന പണിഷ്മെന്റ് എന്താണെന്ന് വെച്ചാൽ പത്തൊമ്പത് പേർക്കും കൂടെ ഇടാനായിട്ടുള്ള ഒരു മുത്തുമാല ഉണ്ടാക്കൽ. കുറച്ച് കടുകട്ടി ടാസ്ക് ആയിരുന്നു, എന്നാലും ഉറങ്ങാതെയൊക്കെ അവർ ചെയ്തു തീർത്തു. അത് കഴിഞ്ഞതിന് ശേഷം നോറയും ജാസ്മിനെയും ഇന്ന് രാവിലെ, അതായത് ജയിലിന് പുറത്തേക്ക് റിലീസ് ചെയ്യുകയുണ്ടായി. അപ്പോൾ നോറ നേരെ പോകുന്നത് ബാത്റൂമിലോട്ടായിരുന്നു. അവിടെ നമ്മളെ ശരണ്യുണ്ട്. ശരണ്യയുടെ അടുത്ത് വളരെ ചൂടായിട്ട് നോറ ശരണ്യയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ ഒരു ബി ബി ഹൗസിൽ ഞാനും ജാസ്മിനും മാത്രമല്ല തെറ്റുകൾ ചെയ്തിട്ടുള്ളത്, ഞങ്ങളെക്കാൾ വലിയ തെറ്റുകൾ ചെയ്ത ഒരുപാട് പുള്ളികൾ ഇവിടെയുണ്ട്. അവരെ ഒന്നും തന്നെ നിങ്ങൾ ജയിൽ നോമിനേഷനിൽ ഇടാതെ ഞങ്ങളെ തന്നെ ഇട്ടതിൻ്റെ മർമ്മം എന്താണെന്ന് എനിക്കറിയാമെന്ന് നോറ തുറന്നടിച്ച് ശരണ്യയുടെ അടുത്ത് പറയുന്നുണ്ട്. അത് കേട്ടപാടെ തന്നെ ശരണ്യ നന്നായിട്ട് ട്രിഗർ ആവുന്നുണ്ട്. ഇത് ഞങ്ങളുടെ പവർ ടീമിൻ്റെ നിയമമാണ്, ഞങ്ങളുടെ തീരുമാനമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വളരെ വലിയ വാക്കുകളൊക്കെ അടിക്കുന്നുണ്ട് നോറേൻ്റെ അടുത്ത്. പക്ഷേ നമ്മുടെ നോറയുണ്ടോ വിട്ടുകൊടുക്കുന്ന, നല്ല തുറന്നടിച്ച് തന്നെ ശരണ്യയുടെ അടുത്ത് പ്രതികരിക്കുന്നുണ്ട്. ഇനിയെങ്കിലും നിങ്ങളുടെ പവർ ടീമിൻ്റെ ഫേവറിസം ഒന്ന് നിർത്തിക്കൂടെ? പവർ ടീമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ കണ്ടസ്റ്റൻസിനെയും ഒരുപോലെ കാണാൻ പഠിക്കണം ആദ്യം. എന്തായാലും നോറ നോറയുടെ അഭിപ്രായം ശരണ്യയുടെ മുഖത്ത് നോക്കി തുറന്നടിച്ച് പറഞ്ഞത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ പ്രതികരിക്കണം. പലപ്പോഴും ആ ഒരു ബി ബി ഹൗസിൽ നോറയെ എല്ലാവരും തന്നെ ഇടിച്ചു താഴ്ത്തുന്നതായിട്ട് കണ്ടിട്ടുണ്ട് പല ലൈവിലും. എന്നാൽ ഇപ്പോൾ നോറ ഉയർന്നു വരാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഇമോഷണലി വീക്കായിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞ് എല്ലാവരും ഒരു മൂലക്കിരുത്താൻ നോക്കിയ ഒരാളാണ് നോറ. പക്ഷെ ഇപ്പോൾ നോറ അതിൽ നിന്നൊക്കെ മാറി വരുന്നുണ്ട്. ചെങ്ങായിമാരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ അപ്ഡേഷനുമായിട്ട് പിന്നെ കാണാം.